ഹലോ, ആർ ജെ സ്വാതിയാണ്. അപ്പൊ ഇന്നലെ വൈകുന്നേരം എന്നോട് പറഞ്ഞു തിയേറ്ററിൽ പോയി കണ്ട ഏതെങ്കിലും ഒരു സിനിമയെ കുറിച്ചുള്ള ഒരു നൊസ്റ്റാൾജി പങ്കുവെക്കണമെന്ന്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, അങ്ങനെ തിയേറ്ററിൽ പോയി കണ്ട ഏതെങ്കിലും ഒരു സിനിമയെ കുറിച്ചുള്ള നൊസ്റ്റാൾജി അങ്ങനെയൊന്നും എനിക്കില്ല. ഞാൻ ഏത് സിനിമ വന്നാലും തിയേറ്ററിൽ പോയി കാണും. ഞാൻ നല്ലൊരു മൂവി ലവറാണ്. ചിലപ്പോൾ രണ്ടു ദിവസം അതിന്റെ ഹാങ് ഓവറിൽ നടക്കും, അല്ലെങ്കിൽ രണ്ടു ദിവസം അതിലെ നായകനോ നായികയോ ആയിട്ട് സ്വയം സങ്കല്പിച്ച് നടക്കും എന്നല്ലാതെ വലിയൊരു ഓർമ്മയൊന്നും എനിക്ക് തിയേറ്ററിനെ സംബന്ധിച്ച് പങ്കുവെക്കാനില്ല. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഓർമ്മ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു വേദന കിടക്കുന്നത് തിയേറ്ററിനെ ബേസ് ചെയ്തിട്ടാണ്. അത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നടക്കുന്ന ഒരു സംഭവമാണ്. അന്ന് എൻ്റെ അച്ഛൻ ആർമിയിലാണ്. അപ്പൊ അച്ഛൻ ആർമിയിൽ നിന്ന് ലീവിന് വന്നൊരു സമയത്ത് ഞാൻ അച്ഛനെ വാലിൽ തൂങ്ങി ഇങ്ങനെ അച്ഛനെ കുറെ കാലത്തിന് ശേഷം കണ്ടൊരു എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉച്ചയ്ക്ക് ഞാൻ കിടന്നുറങ്ങിപ്പോയി. പിന്നെ ഞാൻ എണീക്കുന്ന വൈകുന്നേരത്താണ്. അപ്പൊ ഞാൻ കിടന്നുറങ്ങുമ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എണീറ്റ് നോക്കുമ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ല, അവരെ കാണാനില്ല. അപ്പൊ ഞാനിങ്ങനെ എണീച്ചിട്ട് അച്ഛനും അമ്മയും കാണാൻ വേണ്ടി ഇങ്ങനെ തെരഞ്ഞു തെരഞ്ഞു നടക്കുകയാണ്. അപ്പൊ കൂട്ടുകുടുംബമാണ്. അപ്പൊ ഞാൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് അച്ഛനും അമ്മയും എവിടെ പോയിന്ന്. പക്ഷെ അവരാരും കറക്റ്റ് ആയിട്ട് എനിക്കൊരു മറുപടി തരുന്നില്ല. പക്ഷെ അപ്പൊ അതെനിക്ക് ഭയങ്കര വേദനയായി. ഞാൻ കുറെ കരഞ്ഞു, വേദനിച്ചു, എന്റെ നെഞ്ചിങ്ങനെ നീറി പുകഞ്ഞു. ഇത് എവിടെ പോയി എന്നറിയാൻ വേണ്ടി ഞാനിങ്ങനെ കുറെ അന്വേഷിച്ച് നടന്നു. പക്ഷെ എനിക്കൊരു ഉത്തരം കിട്ടിയില്ല. അതിനുശേഷം ഒരു സന്ധ്യ കഴിഞ്ഞ സമയത്ത്, രാത്രിയൊക്കെ തുടങ്ങുന്ന ഒരു സമയത്ത് അവർ രണ്ടുപേരും തിരിച്ചു വന്നു. അപ്പൊ ഞാനിങ്ങനെ വിഷമിച്ച് വേദനിച്ച് അവരെ കാത്തിരിക്കുക. അപ്പൊ ഞാനിങ്ങനെ ഓടിച്ചെന്ന് തേങ്ങലടക്കാൻ പറ്റാതെ അവരോട് ചോദിച്ചു, ഇത് എവിടെ പോയിരുന്നു എന്ന്. കാരണം അവരെന്നെയും കൂട്ടാതെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നത് എനിക്കന്ന് സങ്കല്പിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അപ്പൊ ആദ്യമൊന്നും അമ്മ പറയാൻ തയ്യാറായില്ല. പിന്നീട് എന്റെ സങ്കടം കണ്ടപ്പോ അമ്മ പറഞ്ഞു പോയി. അന്ന് ആറാം തമ്പുരാൻ മൂവി റിലീസ് ആയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അച്ഛനും അമ്മയാണെങ്കിൽ ഭയങ്കര ലാലേട്ടൻ ഫാൻസാണ്. അപ്പൊ അവർക്ക് ആ സിനിമ കാണാതിരിക്കാൻ പറ്റുമായിരുന്നില്ല. മാത്രമല്ല കുറെ കാലത്തിന് ശേഷം അവർക്ക് കിട്ടിയ കുറച്ച് നല്ല ഡേയ്സ് അല്ലേ, അപ്പൊ അവരത് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാം എന്നുള്ളതിൽ അവർ ഒരുമിച്ച് സിനിമയ്ക്ക് പോയതാണ്. അവരത്രയൊന്നും ഓർത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് താങ്ങാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. മേ ബി അവരതിന് മുന്നേ ഒരുപാട് സിനിമകൾക്ക് പോയിട്ടുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടോ അന്ന് അതെനിക്ക് സഹിക്കാനേ പറ്റിയില്ല. അപ്പൊ ഞാൻ അതിനുശേഷം ഞാൻ അന്ന് രാത്രി ഒരുപാട് കരഞ്ഞു. അവരോട് മിണ്ടാൻ തയ്യാറായില്ല, ഭക്ഷണം കഴിക്കാൻ തയ്യാറായില്ല. അങ്ങനെ അന്നത്തെ ദിവസം ആകെ കുളമായി പോയി. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ആ സംഭവം എന്നെ വേദനിപ്പിച്ചതിനേക്കാൾ കൂടുതൽ എൻ്റെ അച്ഛനെയും അമ്മയെയും വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവരത്രയൊന്നും ഓർത്തിട്ടല്ല സിനിമയ്ക്ക് പോയത്. പക്ഷെ തിരിച്ചു വന്നപ്പോ എന്റെ വേദന കണ്ടപ്പോ അവർ അന്നത്തോടെ സിനിമയ്ക്ക് പോക്ക് നിർത്തി. ഭയങ്കര ലാലേട്ടൻ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ലാലേട്ടന്റെ ഒരു സിനിമയോട് അവരൊരുമിച്ചുള്ള സിനിമയ്ക്ക് പോക്ക് നിർത്തി. അതിനുശേഷം അച്ഛൻ സിനിമയ്ക്ക് പോവാറുണ്ടായിരുന്നു, അമ്മയും പോവാറുണ്ടായിരുന്നു, ഞാനും പോവാറുണ്ടായിരുന്നു. പക്ഷെ ഒരുമിച്ച് പിന്നീട് ഒരിക്കലും തിയേറ്ററിൽ ഒരു സിനിമ പോയി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ കുറ്റബോധം എല്ലാ കാലത്തും വലുതാവുമ്പോഴൊക്കെ എന്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കായിരുന്നു. എനിക്ക് ഞാൻ കാരണം അവരത് നിർത്തി കളഞ്ഞല്ലോ എന്നൊക്കെയുള്ളൊരു കുറ്റബോധം എന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്തായാലും അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ ഈ അടുത്താണ് എനിക്കൊരു സമയം കിട്ടിയത്, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയത്. ലാലേട്ടന്റെ പുലിമുരുകൻ സിനിമ റിലീസായ സമയത്താണ്. അപ്പൊ നമ്മളൊക്കെ ഒരുപാട് എക്സ്പെക്ടേഷനിൽ കാത്തിരിക്കുന്ന ഒരു സിനിമയായിരുന്നു പുലിമുരുകൻ എന്നുള്ള സിനിമ. അപ്പം അച്ഛനോടും അമ്മയോടും ഒരുപാട് പറഞ്ഞ് കയ്യും കാലും പിടിച്ച് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കുറേ കാലത്തിന് ശേഷം കണ്ടൊരു സിനിമയാണ് പുലിമുരുകൻ. ലാലേട്ടന്റെ ഒരു സിനിമയോടെ തന്നെ അവരത് അവരുടെ സിനിമ കാണൽ അവസാനിപ്പിച്ചിരുന്നു. ലാലേട്ടന്റെ ഒരു സിനിമയോട് കൂടി തന്നെ അവരുടെ സിനിമ കാണലിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അന്ന് എനിക്ക് സാധിച്ചു. അന്ന് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ ഒരു ദിവസമാണ്. അന്ന് അവരുടെ രണ്ടുപേരുടെയും നടുക്കിരുന്നാണ് ഞാൻ ആ സിനിമ കണ്ടത്. എനിക്ക് എന്താ പറയാ, ഞാൻ ചെയ്ത തെറ്റിന് എനിക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ കിട്ടിയ ഒരു ദിവസമായിരുന്നു അന്ന്. അതാണ് എനിക്ക് തോന്നുന്നു തിയേറ്ററിനെ സംബന്ധിച്ച് എന്റെ മനസ്സിലൊരു കുഞ്ഞു സങ്കടമായിട്ട് നിലനിൽക്കുന്ന ഒരു ഓർമ്മ. ആ ഒരു ഓർമ്മ എനിക്ക് തിയേറ്ററിനെ സംബന്ധിച്ച് ഷെയർ ചെയ്യാനുള്ളൂ.